അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത്, നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി അജ്രാക്കിന്റെ 3 പീസ് സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രിന്റ് കാണിച്ചിരുന്നു, അതിന് വ്യത്യാസമായ പ്രിന്റാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈറ്റികൾക്കും ഷാൾ നൈറ്റികൾക്കും എല്ലാത്തിനും നല്ല ഓഫറുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ wholesale വേണമെങ്കിൽ അങ്ങനെ കിട്ടും, retail വേണമെങ്കിൽ അങ്ങനെയും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന നല്ല സൂപ്പർ അജ്രാക്കിൻ്റെ Jaipur cotton-ൽ വന്നിട്ടുള്ള നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൽ XXL XXL available ആണ് ഈ കളറിൽ കേട്ടോ. നല്ല സൈഡ് ഓപ്പണുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. സൈഡ് ഓപ്പണാണ്, ലൈനിങ് അറ്റാച്ച് ഉണ്ട്, നല്ലൊരു സൂപ്പർ സാധനമാണ് കണ്ടില്ലേ. ഞാൻ അതേപോലെ ഇതിൻ്റെ ഷാളും നൈറ്റും ഷാളും പാൻറ്റൊക്കെ ഒന്ന് കാണിച്ചത്. ആദ്യം ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. XXL ആണ്. XXL-ന്റെ സൈസ് വരിക 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 16 ഇഞ്ചിൻ്റെ മുകളിലുണ്ട്. കയ്യുമൊക്കെ അതേപോലെ ലേസ് വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ പാൻറ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ് കേട്ടോ. ഇതാണ് പാൻറ്റ് വരിക. പാൻറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഷാളാണെങ്കിൽ സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്.
Received 1,165 rupees.
നല്ല ഷാളാണ്. ഷാളിൻ്റെ ഭാഗത്തൊക്കെ നോക്കി വർക്ക് നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും 790 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. 790 ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ല, ലെങ്ത്ത് നെക്സ്റ്റ് അടുത്തേര് പറഞ്ഞു തരാം കേട്ടോ എത്ര വരിക എന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് XXL ആണ്. അതിൻ്റെ XXL വന്നിട്ടുള്ളത് XXL available ആണ്. നമ്മൾ XXL വന്നിട്ട് XXL-ന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
Received 1.
നമ്മൾ കാണിച്ചത് നല്ല ബ്ലാക്ക് കളറാണ്. പക്ഷെ ഇതിൽ XXL XXL വരുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ XXL എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 44 ഉള്ളൂ കേട്ടോ. അപ്പോൾ XXL തന്നെ കണക്കൂട്ടിയാൽ മതി, XXL ഉണ്ടാവില്ല. അതിൻ്റെ പാൻറ്റും ഷാളൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്, ബ്ലാക്ക് ഐറ്റംസ് ആണ്. അപ്പോൾ XXL-ന്റെ വീതി ഇതില്ല, XXL-ന്റെ വീതി തന്നെ ഉള്ളൂ കേട്ടോ. റേറ്റ് വരെ 790 രൂപയാണ് വരുന്നുള്ളൂ. പിന്നെ നെക്സ്റ്റ് കളർ, അതിൻ്റെ നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത്. ഒരു പച്ച കളറാണ് കണ്ടോ, നല്ലൊരു പച്ച കളറാണ്, നല്ല സൂപ്പർ പച്ച കളറാണ്. XXL ആണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. XXL ഇല്ല. ഇതൊരു ഗ്രീനാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആൾക്കാർ അതിൻ്റെ കളറൊന്ന് പറയുകയാണെങ്കിൽ വളരെ ഉപകാരം. കാരണം എന്താ ചിലപ്പോൾ ക്യാമറയിൽ സ്ക്രീൻഷോട്ട് വരുമ്പോൾ ഒക്കെ ഒരേപോലെയാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളറൊന്ന് പ്രത്യേകം പറയുക, കാരണം നിങ്ങൾക്ക് കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതൊരു പീക്കോക്ക് പച്ചയാണ് കേട്ടോ. കണ്ടോ, റേറ്റ് വരിക 790 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഇതിൽ 4 കളറാണ് വന്നിട്ടുള്ളത്. ഇത് മെറൂൺ കളറാണ്. അപ്പോൾ ഇതിൽ സൈസ് വരിക XXL തന്നെയാണ് വരിക. XXL എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ XXL ആണ് വരുന്നത് കേട്ടോ.
അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. ഷാൾ ഒരുവിധമൊക്കെ വന്ന് നിർത്തി കാണിച്ചു തരാം. നല്ല ഷാളുകളാണ് വരുന്നത്. നല്ല കോട്ടൻ്റെ ഷാളാണ് കേട്ടോ. റേറ്റ് വരിക 790, ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക ഒരു പീസ് എടുക്കുമ്പോൾ. ഞാൻ അടുത്ത വന്നിട്ടുള്ളത് വേറൊരു വർക്കിൽ വന്നിട്ടുള്ളൊരു ഐറ്റംസാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇതിൽ XXL XXL ഉണ്ടോ എന്ന് ഞാൻ അളന്നിട്ട് പറഞ്ഞുതരാം. ഇത് നോക്കട്ടെ എത്ര വരുന്നുള്ളത്. ഇതിലും XXL തന്നെയാണ് അവൈലബിൾ. XXL എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും അത്ര വീതിയില്ല. പിന്നെ പാൻറ് ഉണ്ട്, നല്ല സൂപ്പർ പാൻറ് ആയിട്ടുണ്ട്. പാൻറ് ഷാളാണെങ്കിൽ അതിലും ഭയങ്കര ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരിക. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക 790 രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ. പാൻറ്റൊക്കെ അടിപൊളി പാൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു യെല്ലോ കളറാണ്, ഒരു ഗോൾഡൻ യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം. അപ്പോൾ ഇതിൽ സംഗതി XXL XXL എന്ന് എഴുതിയിട്ടും XXLൻ്റെ വീതി മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആളുകൾ നോക്കിയിട്ട് എടുക്കുക. നമ്മൾ വിചാരിച്ച XXL ഉണ്ടാവുന്നതാണ്, പക്ഷെ അളന്നാ നോക്കുമ്പോഴാണ് അതിൻ്റെ വീതി കുറച്ച് കുറവ് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. നല്ല വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതേപോലെ നമ്മൾ ഇതിൻ്റെ കൂടെ നല്ല നൈറ്റിൻ്റെ വീഡിയോ ഇട്ടുണ്ട്. നൈറ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഷാൾ നൈറ്റിക്കൊക്കെ വളരെ ഓഫറാണ്. സാധാ നൈറ്റിക്കൊക്കെ 199 രൂപ. നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ്. ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അതേപോലെ അബായ ഗൗണിൻ്റെ ഒരു വീഡിയോയും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഹോൾസെയിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിലും റീറ്റെയിലൊക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് XXL വരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി. നെക്സ്റ്റ് ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള പാൻറ്റും ഷാളും ഒക്കെ ഉണ്ട് കേട്ടോ. സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ ഷാൾ വരുന്നത്. റേറ്റ് വരെ വെറും 790 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ സെറ്റ് ഇങ്ങനെ വരുന്നത്. നെക്കിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. ഇത് വേറെ ഇത് നല്ല ഭംഗിൻ്റെ അവിടെ ടൈപ്പാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു മെറൂൺ കളറാണ്.
അതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ പാന്റും നല്ലൊരു അടിപൊളി ഷാളും. നല്ലതാണ് ഷാള്. റേറ്റ് വരും 790 രൂപ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പൊ പറഞ്ഞ പോലെ തന്നെ ഷോപ്പ് വരെ edappal Kuttippuram റോഡിലെ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ നല്ല നൈറ്റിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഷോപ്പിലൊക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.